മലയാറ്റൂരിൽ ദുരൂഹ സാഹചര്യത്തിൽ പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തി. മലയാറ്റൂർ മുണ്ടങ്ങമറ്റം സ്വദേശി ചിത്രപ്രിയ എന്ന 19-കാരിയാണ് മരിച്ചത്. ശനിയാഴ്ച മുതൽ ഇവരെ കാണാനില്ലായിരുന്നു. സെബിയൂരിലെ ആളൊഴിഞ്ഞ പറമ്പിലാണ് ഈ മൃതദേഹം കണ്ടെത്തിയത്. കൊലപാതകമെന്ന നിഗമനത്തിലാണ് പോലീസ് ഉള്ളത്. ഒരാൾ പോലീസ് കസ്റ്റഡിയിൽ എന്ന വിവരവും കൂടി വരുന്നുണ്ട്. റിയ ബേബിയാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. റിയ, കൊലപാതകമെന്ന നിഗമനത്തിലേക്ക് പോലീസ് എത്തുന്നത് എങ്ങനെയാണ്?
അനശ്വര, ഇത് നാട്ടുകാരാണ് ഇത്തരത്തിൽ ഈ മലയാറ്റൂർ മുണ്ടങ്ങമറ്റം പ്രദേശത്ത് നിന്ന് ഉച്ചയോടുകൂടി ദുർഗന്ധം വമിക്കുന്നത് കണ്ട് പോലീസിൽ വിവരം അറിയിക്കുകയും നാട്ടുകാർ ചേർന്നൊരു പരിശോധന നടത്തുകയുമായിരുന്നു. അങ്ങനെയാണ് ചിത്രപ്രിയയുടെ മൃതദേഹം ഈ ആളൊഴിഞ്ഞ പറമ്പിൽ കണ്ടെത്തുന്നത്. മൃതദേഹത്തിന് പഴക്കമുണ്ട് എന്നതാണ് പോലീസ് പറയുന്നത്. 19 വയസ്സുകാരിയായ ചിത്രപ്രിയയെ കാണാനില്ല എന്ന് കാണിച്ച് കഴിഞ്ഞ ശനിയാഴ്ച വീട്ടുകാർ പരാതി നൽകിയിരുന്നു. ബാംഗ്ലൂരിൽ ബിരുദ വിദ്യാർത്ഥിനിയാണ്. ഇതിൽ പോലീസ് സംശയിക്കുന്നത് എങ്ങനെയാണ്, ചിത്രപ്രിയയുടെ തലയിൽ കല്ല് കൊണ്ടോ മറ്റോ അടിച്ചതുപോലുള്ള മുറിവുകളുണ്ട്. അത് ആഴത്തിലുള്ള മുറിവാണ്. ഒരാൾ വീണാൽ ഉണ്ടാകുന്ന തരത്തിലുള്ള മുറിവല്ല, കല്ല് കൊണ്ടോ അല്ലെങ്കിൽ അത്രയും കട്ടിയുള്ള ആയുധം പോലുള്ള എന്തെങ്കിലും വസ്തുക്കൾ കൊണ്ട് അടിച്ചാൽ ഉണ്ടാകുന്ന തരത്തിലുള്ള മുറിവുകളാണ്. അതാണ് ഇതൊരു കൊലപാതകമാണെന്ന സംശയത്തിലേക്ക് പോലീസിനെ എത്തിക്കുന്നത്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. മാത്രമല്ല, നാളെ പോസ്റ്റ്മോർട്ടത്തിനുള്ള ക്രമീകരണങ്ങൾ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ ഏർപ്പെടുത്തുകയും ചെയ്തു. പോലീസ് എന്തായാലും വിശദമായ ഒരു അന്വേഷണത്തിലേക്ക് കടക്കുകയാണ്. ഈ പെൺകുട്ടിയെ കാണാനില്ലെന്ന പരാതി കഴിഞ്ഞ ദിവസം ശനിയാഴ്ച കാലടി പോലീസിലാണ് കുട്ടിയുടെ രക്ഷിതാക്കൾ നൽകുന്നത്. പോലീസ് പ്രാഥമികമായ അന്വേഷണമൊക്കെ നടത്തിയിരുന്നു, ഫോൺ കേന്ദ്രീകരിച്ചും മറ്റുമൊക്കെ. പക്ഷെ വിവരങ്ങളൊന്നും ലഭിച്ചിരുന്നില്ല. അതിനിടയിലാണ് ഇന്ന് ഉച്ചയോടുകൂടി ഇങ്ങനെ ഒരു വിവരം വരുന്നതും പിന്നീട് പോലീസ് നടത്തിയ പരിശോധനയിൽ പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തുകയും ഒക്കെ ചെയ്തത്. ചില CCTV ദൃശ്യങ്ങൾ കൂടി പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഒരു സുഹൃത്തിനൊപ്പം ചിത്രപ്രിയ നടന്നു പോകുന്നതിന്റെ CCTV ദൃശ്യങ്ങളാണ്. ആ സുഹൃത്തിനെ പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. വിശദമായി തന്നെ ചോദ്യം ചെയ്തു വരികയാണ്. പക്ഷേ ഇത് സംബന്ധിച്ച കൂടുതൽ കാര്യങ്ങൾ ഈ ഘട്ടത്തിൽ പോലീസ് പറയുന്നില്ല. കാരണം അതൊരു കൂടുതൽ വിവരങ്ങൾ, അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ലഭിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഇതൊരു കൊലപാതകമാണ് എന്ന പ്രാഥമിക നിഗമനത്തിലാണ് അന്വേഷണ സംഘമുള്ളത്. ഡോഗ് സ്ക്വാഡ് അടക്കം അവിടെ എത്തി വിശദമായ പരിശോധന നടത്തിയിട്ടുണ്ട്. എന്താണ് സംഭവിച്ചത്, എന്താണ് കാരണം തുടങ്ങിയതാണ് ഇനി അറിയേണ്ടത്. ആ അന്വേഷണവും ആ വിവരങ്ങളും നമുക്ക് വരും മണിക്കൂറുകളിൽ ലഭ്യമാവുകയും ചെയ്യും.
റിയ, ഈ കാണാതായ പെൺകുട്ടിയെ കാണാതായ ദിവസം ഈ സുഹൃത്തും പെൺകുട്ടിയും നടന്നു പോകുന്ന അത്തരത്തിലുള്ള CCTV ദൃശ്യമെന്ന് പറഞ്ഞല്ലോ, അത് ഈ ഭാഗത്തു കൂടിയാണോ? ആ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ഏതു തരത്തിലാണ് പുരോഗമിക്കുന്നതെന്ന് കൂടി.
ഈ 19-കാരി ഒരു സുഹൃത്തിനൊപ്പം നടന്നു പോകുന്നതിന്റെ ഏതാനും മിനിറ്റുകളുള്ള വളരെ കുറഞ്ഞ ദൈർഘ്യമുള്ള CCTV ദൃശ്യങ്ങളാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്. പക്ഷേ പോലീസ് അത് വിശദമായി തന്നെ പരിശോധിക്കുന്നുണ്ട്. കാരണം പെൺകുട്ടിയെ കാണാതായതിനു ശേഷം പിന്നീട് ലഭിച്ചിരിക്കുന്ന ചില വിവരങ്ങളിൽ ഒന്ന് മാത്രമാണ്. അതുകൊണ്ട് തന്നെ അതിനുശേഷം എന്താണ് സംഭവിച്ചത് എന്ന കാര്യങ്ങൾ ഈ സുഹൃത്തിനോട് വിശദമായി തന്നെ ചോദ്യം ചെയ്ത് പോലീസ് മനസ്സിലാക്കുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ അവർ തമ്മിൽ ഉണ്ടായോ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പെൺകുട്ടിയിൽ നിന്ന് ഏതെങ്കിലും സംശയകരമായ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ തുടങ്ങിയതാണ് പോലീസ് പരിശോധിക്കുന്നത്. എന്തായാലും ഈ സുഹൃത്തിനെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് വിശദമായി തന്നെ ചോദ്യം ചെയ്യുന്നു. DYSP അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ ഈ സ്ഥലത്തെത്തുകയും തുടർ നടപടികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. പോലീസ് എന്തായാലും എന്താണ് വീട്ടിൽ നിന്നിറങ്ങിയ ശേഷം സംഭവിച്ചത് എന്നതാണ് വിശദമായി തന്നെ പരിശോധിക്കുന്നത്. കൊലപാതകം എന്നൊരു പ്രാഥമിക നിഗമനം പോലീസ് സംഘത്തിനുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം പെൺകുട്ടിയുടെ തലക്കേറ്റ മുറിവുകളാണ്, തലയിൽ കണ്ടെത്തിയിരിക്കുന്ന മുറിവുകളാണ്. അതൊരു വീഴ്ചയിൽ സംഭവിച്ചതല്ല എന്നൊരു നിഗമനം ഈ ഘട്ടത്തിൽ പോലീസിനുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് അന്വേഷണം നടക്കുന്നത്. എന്തായാലും കുടുംബത്തിന് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയില്ല എന്നതാണ് പോലീസിനെ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിശദമായ ഒരു അന്വേഷണത്തിലേക്ക് പോലീസ് സംഘം കടന്നിരിക്കുകയാണ്.
ശരി, റിയ ബേബിയാണ് വിശദാംശങ്ങൾ നൽകിയത്.